നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വജ്രാസനം. വജ്രം എന്ന് പറഞ്ഞാൽ ഡയമണ്ട്. നമ്മൾ ഈ ഇരിക്കുന്ന പോസ്റ്റർ അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ ഡയമണ്ട് പോലെ സ്ട്രോങ് ആകണം എന്നൊരർത്ഥവും ഈ ആസനത്തിനുണ്ട്. പക്ഷേ അതിനെക്കാട്ടി ഉപരി നമ്മളുടെ ശരീര അവയവങ്ങളും പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും വളരെ സ്ട്രോങ് ആക്കുക അല്ലെങ്കിൽ നന്നായിട്ട് രീതിയിൽ മെച്ചപ്പെടുത്തുക, ഊർജ്ജപ്പെടുത്തുക എന്നുള്ളതാണ് മെയിനായിട്ടും ആ ആസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുന്നതും ഏത് സമയത്തും ചെയ്യാൻ പറ്റുന്ന ആസനങ്ങളിൽ ഒന്നാണ് വജ്രാസനം. നമ്മളെ വജ്രനാഡിയെ ഉത്തേജിപ്പിക്കുന്നു. വജ്രനാഡിയാണ് വേഗസ് നെർവിന് സിമിലറായിട്ടുള്ളൊരു നാഡിയാണ് വജ്രനാഡി. ഈ വജ്രനാഡി നമ്മൾ കാലിങ്ങനെ മടക്കി വെക്കുന്നത് കൊണ്ട് വജ്രനാഡിയെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും നമ്മുടെ ദഹന പ്രക്രിയ, ശ്വാസത്തിൻ്റെ പ്രവർത്തനം, തലച്ചോറിൻ്റെ പ്രവർത്തനം ഇവയെല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ആസനം നമുക്ക് സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആസനമാണ് വജ്രാസനം. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം, തുടക്കക്കാർക്കും അല്ലെങ്കിൽ കുറച്ചൊന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും. ഇനി ഇത് ചെയ്യാൻ പറ്റാത്തവരാണ്, വേറെ ആരുമല്ല, മുട്ടുവേദന ഉള്ളവർ. മുട്ടുവേദന ഉള്ളവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം കാലിൻ്റെ മുട്ടാണ് നമ്മൾ മടക്കി വെക്കുന്നത്. തുടക്കക്കാർക്ക് കാലിൻ്റെ പാദത്തിലൊരു വേദന ഉണ്ടാകും, അത് സാരമാക്കണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. വളരെ സാവധാനത്തിൽ കാലുകൾ നീട്ടി വയ്ക്കുക. ആദ്യം നമുക്ക് തുടക്കക്കാർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ രണ്ട് കൈകളും ഒരു വശത്തേക്ക് വയ്ക്കുക. ഞാനിപ്പോൾ ഇടത്തെ വശത്താണ് വെച്ചത്. രണ്ട് കാലുകളും വലത്തെ വശത്തോട്ട് മുട്ടുമടക്കുക. മുട്ടുമടക്കി പതുക്കെ നമ്മൾ എഴുന്നേറ്റ് ഇരിക്കുക. ഇതാണ് തുടക്കക്കാർ വജ്രാസനം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ പാദം വയ്ക്കുന്ന രീതി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാദം രണ്ട് തള്ളവിരലുകളും ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് വയ്ക്കുക. നിങ്ങളുടെ തുടയുടെ ഭാഗവും നമ്മളുടെ ഹിപ്പിൻ്റെ, അതായത് ബട്ടക്സിൻ്റെ തുടക്ക ഭാഗത്തുമായിട്ട് നടുക്കായിട്ട് നമ്മളുടെ ഹീൽസ് വരണം. ഇതാണ് വജ്രാസനയുടെ പൊസിഷൻ. കൈ രണ്ടും മുട്ടിൻ്റെ പുറത്ത് വെച്ച് കണ്ണുകളടച്ച് ഇരിക്കുക. നമുക്ക് ഈ ഒരു ആസനത്തിൽ ചിന്മുദ്രയിൽ അഡാപ്റ്റ് ചെയ്ത് നമുക്ക് ഇരിക്കാവുന്നതാണ്. വളരെ പതുക്കെ കണ്ണുകൾ തുറന്ന് റിലീസ് ചെയ്യുക. ഇനി എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണോ നമ്മൾ വന്നത് അതേപോലെ നമ്മൾ തിരികെ പോകണം. ഇപ്പം കൈ പതുക്കെ നമ്മൾ ഇടത്തെ വശത്ത് വെക്കുക. ഒന്ന് ഹിപ്പ് ലിഫ്റ്റ് ചെയ്ത് കാല് നേരെ വലത്തെ വശത്തിൽ കൂടെ തന്നെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിവർന്ന് ഇരിക്കുക. ഇത് തുടക്കക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ കുറച്ച് നാൾ പ്രാക്ടീസ് ആയവരെന്നിങ്ങനെ ചെയ്യണം? കാലുകൾ ചേർത്ത് വെക്കണം. വലത്തെ കൈ കൊണ്ട് വലത്തെ പാദം തൊടുക. എന്നിട്ട് വലത്തെ വശത്തുകൂടെ കാല് മടക്കി സൈഡിൽ വെക്കണം. എന്നിട്ട് പതുക്കെ ഈ പാദത്തിൻ്റെ പുറത്ത് നമ്മൾ കയറി ഒന്ന് ഇരിക്കണം. ഇനി ഇടത്തെ കാല് ഇടത്തെ വശത്തിൽ കൂടി മടക്കുക. എന്നിട്ട് നിവർന്നിരിക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ തള്ളവിരലിൻ്റെ പുറത്ത് തള്ളവിരൽ വെച്ച് ഹീൽസ് രണ്ടും തുടയുടെ അടിഭാഗത്ത് വെച്ച് കണ്ണുകളടച്ച് റിലാക്സ് ചെയ്തിരിക്കുക. സാവധാനത്തിൽ ചിന്മുദ്ര അഡാപ്റ്റ് ചെയ്യാം. വളരെ പതുക്കെ കണ്ണുകൾ തുറക്കുക. നമുക്കിത് റിലീസ് ചെയ്യാം. റിലീസ് ചെയ്യുമ്പോൾ ആദ്യം മുദ്ര റിലീസ് ചെയ്യണം. അവസാനം വെച്ചത് നമ്മൾ ഇടത്തെ സൈഡാണല്ലേ, അപ്പോൾ ഇടത്തെ കാലാണ് ആദ്യം നമ്മൾ റിലീസ് ചെയ്യേണ്ടത്. ഇടത്തെ സൈഡിലോട്ട് ഇരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ വലത്തെ ഹിപ്പും റിലീസാകും. ഈ വലത്തെ കാല് വലത്തെ വശത്ത് കൂടെ റിലീസ് ചെയ്യണം. കാലുകൾ അകത്തി വെച്ച് കൈ പിന്നിൽ വെച്ച് കണ്ണടച്ചിരിക്കുക. വളരെ പതുക്കെ കണ്ണുകൾ തുറക്കുക. സാവധാനത്തിൽ പഴയ അവസ്ഥയിലേക്ക് നമുക്ക് തിരികെ വരാം. നമ്മളിപ്പോൾ രണ്ട് രീതിയിലും വജ്രാസനം ചെയ്യാൻ പഠിച്ചു. തുടക്കക്കാരെങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ കുറച്ചൊന്ന് പ്രാക്ടീസ് ആയവർ, ശരീരത്തിനൊരു വഴക്കം വന്നവരെങ്ങനെ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഉചിതമെന്ന് തോന്നുന്നത് അത് ചെയ്യുക. വീണ്ടും പറയുന്നു, മുട്ടുവേദന ഉള്ളവർ ഈ ഒരു ആസനം ഒഴിവാക്കുക. കാരണം ആ ഒരു അവസ്ഥയെ അധികമായി കൂട്ടുക തന്നെ ചെയ്യുള്ളൂ. അതൊരു സൊല്യൂഷനായിട്ട് വരത്തില്ല. പിന്നെ ഡൈജഷന് പ്രോബ്ലം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വജ്രാസനത്തിലിരിക്കുന്നത് ദഹനക്കേട് ഒഴിവാക്കും, ഗ്യാസ് ഫോർമേഷൻ ഒഴിവാക്കും. ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് അനാവശ്യമായിട്ടുള്ള ഗ്യാസ് ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്കൊരു ഏമ്പക്കമായിട്ടത് പോവുകയും ചെയ്യും. റെഗുലറായിട്ട് വജ്രാസനം ചെയ്യണം. നന്ദി, നമസ്കാരം.